ഖുൽ, നിങ്ങളവരോട് പ്രഖ്യാപിക്കൂ ദൂതരെ, ഇന്നമാ ഹറമ റബ്ബിയൽ ഫവാഹിഷ, ഞാൻ നിങ്ങൾക്ക് ഹറാമാക്കിയിരിക്കുകയാണ്. ഫാഹിഷത്ത് എന്ന പദം പറയാൻ പറ്റുന്ന നീച നീച കൃത്യങ്ങൾ എന്തെല്ലാം ഉണ്ടോ അവകളെല്ലാം അതിൽ ഏറ്റവും മുഖ്യമായിട്ട് കടക്കുന്നു എന്ത്? വ്യഭിചാരം പോലോത്തതായ പ്രവർത്തനങ്ങൾ. മാ ളഹറ മിൻഹാ വമാ ബതൻ, അതിൽ പരസ്യമായതാവട്ടെ രഹസ്യമായതാവട്ടെ. വൽ ഇസ്മ വൽ ബഗിയ, തെറ്റായ കാര്യങ്ങൾ, അക്രമങ്ങൾ, അനീതികൾ എന്ന് മാത്രമല്ല, വൽ ബഗിയ ബിഗൈരിൽ ഹഖ്, അവകാശമില്ലാതെയുള്ളതായ അനീതികൾ. വഅൻ തുശ്രികൂ ബില്ലാ മാ ലം യുനസ്സിൽ ബിഹി സുൽത്താനാ, അള്ളാഹു നിങ്ങൾക്ക് അനുവാദം നൽകാത്തതായ ഒരു മഹാ തെറ്റ് നിങ്ങൾ ചെയ്യുന്നുണ്ട്. ആര്? അടിമകൾ എല്ലാവരുമല്ല, അടിമകൾ എന്നിട്ട് ബഹുബഹുഭൂരിപക്ഷം. അതെന്താണ്? അള്ളാഹു അല്ലാത്ത ഷിട്ടികളാകുന്ന കാഷ്ടിക്കുന്ന മൂത്രിക്കുന്ന മനുഷ്യന്മാരെ അള്ളാഹിനോട് തുല്യപ്പെടുത്തുക എന്നത്, അത് അള്ളാഹ് വിരോധിച്ചതായ ഫവാഹിഷകളിൽ ഏറ്റവും വലിയ ഫാഹിഷയാണ്, ഏറ്റവും വലിയ അക്രമമാണ്. വഅൻ തഖൂലൂ അലല്ലാഹി മാ ലാ തഅലമൂൻ, നിങ്ങൾക്ക് ദീനിൽ അറിയാത്ത കാര്യങ്ങൾ അള്ളാഹിന്റെ പേരിൽ ചേർത്ത് പറയുക. അള്ളാഹിന്റെ മതത്തിൽ അങ്ങനെയുണ്ട്. എന്താ അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഒന്നും വരാൻ പോകുന്നില്ല. ഓന്റെ വാപ്പാന്റെ സ്വത്താണ് മതം. തോന്നിയതുപോലെ ദീനിനെ കുറിച്ച് ഇതിലില്ലാത്തത് ചേർത്ത് പറയാ. വഅൻ തഖൂലൂ അലല്ലാഹി മാ ലാ തഅലമൂൻ, നിങ്ങൾക്കൊരു വിവരവുമില്ലാത്ത കാര്യങ്ങൾ ജനങ്ങളോട് ദീനിന്റെ കാര്യമായിട്ട് ഇങ്ങനെ പ്രസംഗിച്ച് നടക്കാം. ഖുർആനാണെങ്കിൽ നൂറുകണക്കിൽ പ്രാവശ്യം അത് എതിർത്തു, അത് വിമർശിച്ചു, അത് പാടില്ല എന്ന് ഊന്നിപ്പറഞ്ഞു. അത് പഠിക്കണമെന്ന നിർബന്ധം പുലർത്താൻ 379 തവണ എൽമ എന്ന പദം ഖുർആൻ ഉപയോഗിച്ചു. എത്ര? 379 തവണയാണ് എൽമ എന്ന പദം, വിജ്ഞാനം എന്ന പദം ഖുർആൻ ഉപയോഗിച്ചത്. എന്തേ? ഒരു പ്രാവശ്യം ഖുർആനിൽ പറഞ്ഞാൽ അത് ഫിറ്റാക്കൽ നിർബന്ധമായില്ലേ? പിന്നെ ഈ 379 പ്രാവശ്യം പറഞ്ഞ എൽമ അത് പഠിക്കാൻ തുനിയാതെയോ? ഈ പഠിക്കാൻ പറഞ്ഞ എൽമിന്റെ ആദ്യത്തെ എൽമ എന്താണ്? ഇഖ്റ ബിസ്മി റബ്ബിക്, നിന്റെ നാഥനെ പഠിക്കണം, നിന്റെ നാഥൻ്റെ കഴിവ് പഠിക്കണം, നിന്റെ നാഥൻ്റെ പേര് പഠിക്കണം, നിന്റെ നാഥൻ്റെ അളമത്ത് പഠിക്കണം. മറ്റു വിജ്ഞാനങ്ങളൊക്കെ അതിന് സഹായകമായി മാറ്റുക.